കൂടോത്ര വിവാദം കത്തിക്കയറുകയാണ്. ആരാണ് കൂടോത്രം ചെയ്തത് എന്നുള്ള ചോദ്യം കേരളക്കരയിൽ അലയടിക്കുന്നു. കെ സുധാകരന്റെ വീട്ടിൽ കൂടോത്രം ചെയ്ത സംഭവം കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നു. വീട്ടിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഓഫീസിലും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലും ഒക്കെ കൂടോത്രം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ കൂടോത്ര വിവാദത്തിൽ പുതിയൊരു ട്വിസ്റ്റുമായി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വന്നിരിക്കുന്നു. കെ സുധാകരനെതിരെ കൂടോത്രം വെച്ചത് വി ഡി സതീശന്റെ ആൾക്കാരാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കെന്തായാലും ആ പരിപാടിയില്ലെന്നും CPM അങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഗുരുതരമായ ആരോപണം സുരേന്ദ്രൻ ഉന്നയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിലയിരുത്തി CPM നേതൃത്വം മാരത്തോൺ ചർച്ചകളാണ് നടത്തിയത്. എന്നാൽ മുസ്ലിം സമുദായ സംഘടനകൾ വർഗീയമായി വോട്ടെടുപ്പിനെ ഉപയോഗിച്ചതിനെക്കുറിച്ച് CPM സംസാരിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയും സമസ്ത പോലും വർഗീയ നിലപാടിലേക്ക് തിരിഞ്ഞിട്ടും അതിനെ തള്ളിപ്പറയാൻ CPM തയ്യാറാകുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സഖാക്കൾ UDFന് വോട്ട് ചെയ്തതിനെക്കുറിച്ചും അവർ അവലോകനം നടത്തുന്നില്ല. മറിച്ച് തോൽവിയുടെ എല്ലാ പഴിയും SNDPക്കും മറ്റുള്ള ഹിന്ദു സംഘടനകൾക്കുമാണ്. ഈ തലതിരിഞ്ഞ വ്യാഖ്യാനമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഇത് വസ്തുതാപരമല്ലെന്നും പരാജയത്തിന്റെ കാരണം കണ്ടെത്താനുള്ള യഥാർത്ഥ ശ്രമം CPMന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കെ സുധാകരനെതിരെ കൂടോത്രം വെച്ചത് ആരാണെന്നുള്ള ചർച്ച കേരളത്തിലെ കോൺഗ്രസുകാർക്കിടയിൽ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സതീശനെ ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത് കെ സുരേന്ദ്രൻ. സാധാരണ കെ സുരേന്ദ്രൻ മണ്ടത്തനമേ പറയും. പക്ഷെ ഇത്തവണ കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രസ്താവനയാണ് കെ സുരേന്ദ്രൻ നടത്തിയത്. കൂടോത്ര വിവാദം കോൺഗ്രസിൽ കത്തിക്കയറുകയാണ്. ആരാണ് കൂടോത്രം ചെയ്തത്, എന്താണ് കൂടോത്രക്കാരന്റെ ലക്ഷ്യം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. വി ഡി സതീശൻ ഗ്രൂപ്പാണ് കൂടോത്രം ചെയ്തതെന്ന് കെ സുരേന്ദ്രൻ ആരോപിക്കുമ്പോൾ അത് വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമാകും കോൺഗ്രസിൽ എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും കെ സുരേന്ദ്രന്റെ ആരോപണം കത്തിക്കയറുകയാണ്. വി ഡി സതീശനും ടീമുമാണ് കൂടോത്രം ചെയ്തതെന്ന് അസന്നിഗ്ധമായി കെ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. വി ഡി സതീശൻ ഇനി കെ സുരേന്ദ്രനെതിരെ നിയമ നടപടിക്ക് പോകുമോ എന്നാണ് അറിയേണ്ടത്. കാരണം അത്രയ്ക്ക് ഗുരുതരമായ ആരോപണമാണ് സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത് വി ഡി സതീശനെതിരെ. വി ഡി സതീശനെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിട്ടും ഇതുവരെയ്ക്കും വി ഡി സതീശൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇനിയിപ്പോ വി ഡി സതീശന് ഈ ആരോപണത്തോട് പ്രതികരിക്കേണ്ടി വരും. ആ രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് കെ സുരേന്ദ്രൻ. മണ്ടത്തരം വിളമ്പുന്ന കെ സുരേന്ദ്രൻ ഇപ്പോൾ ബുദ്ധിപരമായി നീങ്ങിയിരിക്കുന്നു. കോൺഗ്രസിൽ സതീശൻ ഗ്രൂപ്പും സുധാകരൻ ഗ്രൂപ്പുമുണ്ട്. ഈ സാഹചര്യത്തിൽ സതീശൻ ഇത് ചെയ്യുമോ എന്ന ചോദ്യം, അല്ലെങ്കിൽ സതീശനാണ് ഇത് ചെയ്തത് എന്ന ആശങ്ക കോൺഗ്രസുകാർക്കിടയിൽ പരത്താൻ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനത്തിന് കഴിഞ്ഞു.
എന്തായാലും സതീശനും സുധാകരനും തമ്മിൽ ഇപ്പോൾ ഓതിരം കടകം പറഞ്ഞു വെട്ടുകയാണ് കേരളത്തിലെ കോൺഗ്രസിൽ. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ മിന്നുന്ന വിജയത്തെ ഇവരുടെ യുദ്ധം തകർത്തിരിക്കുന്നു. ഇവരുടെ യുദ്ധം ആയുധമാക്കാൻ ഇനിയിപ്പോ നാളെ CPM ഇറങ്ങും. സുരേന്ദ്രൻ അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. CPMന് ആരോപണത്തിനുള്ള സാധ്യതകൾ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ.